എനിക്ക് വയ്യ ഇവിടെ ജീവിക്കാൻ. നിങ്ങളുടെ അമ്മയാണെങ്കിലോ എൻ്റെ തടിയുടെ പേരിലും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിലും എപ്പോഴും വഴക്കാ. നമുക്കേ വേറൊരു വീട് നോക്കി മാറി താമസിച്ചാലോ?
നിങ്ങൾ രണ്ടുപേരും കൂടി മനസ്സമാധാനം തരാറുന്ന എങ്ങനെയാണ്? അതൊക്കെ കള, നിങ്ങ വാ.
അതൊന്നും വേണ്ട. ഡോക്ടർ പറഞ്ഞതേ അടുത്ത ആഴ്ച കൺസീവ് ചെയ്യാൻ നല്ല സമയമൊന്നും, അപ്പം മതി.
ബെസ്റ്റ്. എടി, ഇങ്ങനെയായ എങ്ങനെയാണ്? കഴിഞ്ഞ ആഴ്ച പൂജയും ജോത്സ്യനായിരുന്നു നിന്റെ പ്രശ്നം. ഈ ആഴ്ച ദാ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നു. എടി, നമ്മൾ തമ്മിൽ വല്ലതും നടന്നാലല്ലേ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ മുന്നിലോട്ട് പോകത്തുള്ളൂ.
ചേട്ടാ അങ്ങനെ പറയാതെ, നമ്മുടെ കയ്യിലല്ലല്ലോ, പകുതി ദൈവത്തിന്റെ കയ്യിലും കൂടെ അല്ലേ.
ഇതെന്ത് കഷ്ടമാണ് പുല്ല്. ആ ബാക്കി പൈസ നമ്മുടെ കയ്യിലില്ലേ, അത് വെച്ച് നമുക്കൊന്ന് പരിശ്രമിച്ചൂടെ?
നിങ്ങൾ കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശ്രമിക്കാം.
നേരത്തെ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു.
ആ അതാ നല്ലത്.
പൊന്നു ശ്രുതി, ആദ്യം നിന്റെ ഈ തടി കുറയ്ക്ക്, എങ്കിലല്ലേ കുഞ്ഞുങ്ങളെ ഉണ്ടാവുള്ളൂ.
അമ്മ ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ടല്ലേ, അമ്മയ്ക്കും അതൊക്കെ അറിയാന്നുള്ളതല്ലേ.
ട്രീറ്റ്മെന്റ് നടക്കട്ടെ, അതിനെന്താ, ഈ തടിയാണ് പ്രശ്നം.
ദേ അമ്മേ, അമ്മ പോയി എൻ്റെ ഡോക്ടറോടൊന്ന് സംസാരിച്ചു നോക്ക്. വെറുതെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാതെ ഓരോന്ന് പറയുന്നത്.
എന്ത് കാര്യമായിട്ട് ഞാൻ അറിയേണ്ടത്? അവളുടെ ഒരു ഡോക്ടറും പൂജകളും ഞാനും ഒന്ന് പറ്റത് തന്നെ.
ദേ അമ്മേ, ആവശ്യമില്ലാതെ എടി പൊടിയെന്നൊന്നും വിളിക്കല്ലേ. കുഞ്ഞുണ്ടാവത്തില്ലേ, അമ്മയ്ക്ക് മാത്രമല്ല വിഷമം, എനിക്ക് ചേട്ടനും ഒക്കെ ഉണ്ട്.
വിഷമമുണ്ടായാൽ മാത്രം പോരാ, അതിന് നിങ്ങളും കൂടെ പരിശ്രമിക്കണം. നാട്ടുകാർ ഓരോന്ന് ചോദിക്കുമ്പം എനിക്കാണ് തൊലി വിരിഞ്ഞു പോണത്.
അമ്മ പരിശ്രമിക്കുന്നുണ്ടല്ലോ, അതിനുവേണ്ടിയല്ലേ ഈ ട്രീറ്റ്മെന്റ് എടുക്കുന്നതും പൂജ ചെയ്യുന്നതും എല്ലാം.
ഇതാ പിന്നെയും ഒരു പൂജയും ട്രീറ്റ്മെന്റും. ഇത് ഞാൻ അതല്ല പറഞ്ഞത്, ഇന്ന് തടി കുറയ്ക്കാനാ പറഞ്ഞത്.
ദേ അമ്മേ, ആവശ്യമില്ലാതെ എന്നെ ബോഡി ഷെയിം ചെയ്യരുത്.
ഈ എന്തിനായിരുന്നു?
എന്റെ പൊന്നു ദൈവമേ, ഞാൻ ഇവരെ എന്ത് പറഞ്ഞു മനസ്സിലാക്കും?
എന്തോന്നിത്? ഏ, ഈ വീട്ടിൽ ആർക്കും ചെവിതല കേൾക്കട്ടെ, കുറച്ച് മനസമാധാനം തരൂ.
ഞാനാണോ ഞാനാണോ ബഹളം ഉണ്ടാക്കുന്നേ? ഈ അമ്മയല്ലേ ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞില്ല കുഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് എന്നെ വേദനിപ്പിക്കുന്നത്.
അതിന് ഞാൻ എന്ത് ചെയ്യാനാ? കാര്യം പറഞ്ഞ ഉടനെ അവൾക്ക് വേദനിക്കും.
എന്തോ അമ്മ, ഏ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങല്ലേ? ജോലി സ്ഥലത്ത് തലവേദന കഴിഞ്ഞ് ഇവിടെ വരുമ്പം ഇതും കൂടെ കേട്ടോണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. ഒന്ന് അടങ്ങിരി രണ്ടും. ഞാൻ ഇന്ന് വരാൻ കുറച്ച് വൈകും. ഓഫീസിൽ അടുപ്പിച്ചടുപ്പിച്ച് അഞ്ച് മീറ്റിംഗ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു എട്ടരെങ്കിലും ഞാൻ ആവും.
ചേട്ടാ, നമുക്ക് ഈ ഓവർ ടൈം വർക്ക് വേണ്ട. ഡോക്ടർ പറഞ്ഞതല്ലേ ഈ ട്രീറ്റ്മെന്റ് സമയത്ത് വെറുതെ സ്ട്രെസ് എടുക്കരുതെന്ന്.
ഡോക്ടർക്ക് അങ്ങനെയൊക്കെ പറയാം. മാസാവസാനം ഇ എം ഐ അടയ്ക്കാറാവുമ്പം ഓടുന്നത് ഞാനല്ലേ.
അതുമാത്രമല്ല, എനിക്ക് വയ്യ ഇവിടെ. നിങ്ങൾ അമ്മയാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരും എൻ്റെ അടുത്ത് വഴക്കിന്. ഞാൻ സത്യം തന്നെ പറഞ്ഞത്.
പറയടി പറ, ഞാൻ എല്ലാം കേട്ടു.
നിങ്ങൾ കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്.
എടി, നീ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മോനെ എൻ്റെ നകറ്റിക്കൊണ്ട് പോകാനുള്ള വേലയാണെന്ന് എനിക്കറിയാം.
ഓ തന്നെ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ കൂടെ ഈ നരകത്തിൽ ആര് ജീവിക്കാൻ?
ഈ വീടൊരു സ്വർഗമാവണമെങ്കിലേ ഇവിടെ ഒരു കുഞ്ഞ് വരണം. അത് നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ എപ്പോഴും ഈ കാര്യം പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്നെ വേദനിപ്പിക്കാൻ പറ്റൂ.
അമ്മ മതി, അമ്മ പോ.
ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞതായി കുറ്റം.
നിനക്കൊന്ന് വഴക്കൂടാതിരുന്നൂടെ? പറയേണ്ടത് പറഞ്ഞിട്ട് പോട്ട്.
എന്തളിയാ നീ ഒരുമാതിരിക്കുന്നു?
ജീവിതം ആകെ കഷ്ടപ്പാടാണ്. വീട്ടിലാണെങ്കിൽ എന്നും അടിയും വഴക്കുവാ അമ്മ അവളും തമ്മിൽ. അമ്മയ്ക്കാണെങ്കിൽ അവൾ തടിച്ചു പോയി, പിള്ളേരുണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ നൂറ് പ്രശ്നമാണ്. അവക്കാണെങ്കിൽ എല്ലാ മാസവും പൂജയും ആശുപത്രിയും. അല്ല, പൂജ ചെയ്തെന്ന് പറഞ്ഞ് കൊച്ചുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ നിന്റെ സ്ട്രെസ്സുകൾ നീ റിലീവ് ചെയ്യാൻ നീ തന്നെ വഴികൾ കണ്ടെത്തിയേ പറ്റൂ. എടാ, നമുക്ക് വേണ്ട സന്തോഷങ്ങളെല്ലാം തരാൻ ഭാര്യമാർക്ക് കഴിഞ്ഞെന്ന് വരൂല. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം. അവരുടെ ലോകം എന്ന് പറയുന്നത് ഈ വീടും അടുക്കളയും മാത്രമാണ്. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയല്ല. ഈ അടിമയെ പോലെ പണിയെടുത്ത് ഇങ്ങനെ വന്ന് വെറുതെ ഇരുന്നാൽ നമ്മുടെ ജീവിതം നശിച്ചു പോകത്തേ ഉള്ളൂ. അളിയ, നമ്മൾ എൻജോയ് ചെയ്യണം. നമുക്ക് സന്തോഷമില്ലെങ്കിൽ നമ്മളൊക്കെ വെറും മെഷീനാണ് അളിയ. അല്ല, നിനക്ക് ഹാപ്പി ആവാൻ ഞാനൊരു ഡേറ്റിംഗ് ആപ്പ് സജസ്റ്റ് ചെയ്യട്ടെ? ഏ,
അതൊക്കെ തെറ്റല്ലേടാ? അത് ഭാര്യയെ ചതിക്കുന്ന പോലെ ആയിപ്പോവും.
അതിന് നീ അവളെ കളഞ്ഞിട്ട് വേറെ കെട്ടാനൊന്നും പോണില്ല. എടാ, ഇതൊരു സിറ്റുവേഷൻഷിപ്പ് അല്ലെങ്കിൽ ബെഞ്ചി, അങ്ങനെ കരുതിയാൽ മതി.
നീ ഒന്ന് കാണിച്ചേ. എടാ, നീ തെറ്റൊന്നുമല്ല ചെയ്യുന്നത്. കിട്ടാൻ സന്തോഷം തേടി പോകുന്നത് തെറ്റൊന്നുമല്ല. ഇവള് ജീവിതം മൊത്തം കൊച്ചിനു വേണ്ടി പൂജ നടത്തുക. റൂമിലാണെങ്കിൽ അത്തറിന് പകരം ഭസ്മത്തിൻ്റെ മണം. ഹോസ്പിറ്റലിൽ പോയി സെമൻ ടെസ്റ്റ് ചെയ്ത് ഞാൻ മടുത്ത്. നാണക്കേട്. ആ, എനിക്കും വേണ്ട സന്തോഷം. ഓ, Philippines. Nice. Philippines girls are nice. Coming to India? Wow. Selfie ഞാൻ അയച്ചല്ലോ. ഫുൾ ഫോട്ടോയോ? നീ അയക്കാൻ
നിങ്ങൾ എന്ത് പണിയായി ചെയ്യുന്നേ?
കണ്ടിട്ടെന്തോ തോന്നുന്നു.
കണ്ടിട്ട് അത്ര നല്ല പണിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ എല്ലാ ആവശ്യത്തിനും എനിക്ക് എപ്പോഴും വന്ന് നിൻ്റെ അടുത്ത് ഇങ്ങനെ മൂടുന്ന അങ്ങ് നിൽക്കാൻ പറ്റുമോ? എനിക്കും എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അതിന് ഞാനൊരു വഴി കണ്ടുപിടിക്കുന്നു, അത്രേ ഉള്ളൂ. നീ പൂജയും ചെയ്ത് ജാതകവും നോക്കി മുഹൂർത്തവും നോക്കി ഇവിടെ ഇരി.
ഈ വീട്ടിലെ പ്രശ്നം കാരണം ഞാൻ ആ ആപ്പിൽ ഒരുപാട് ആക്റ്റീവായത്. അവിടെ വെച്ചാ പ്രിയ എന്ന് പറഞ്ഞ കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടെ. അവള് ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിട്ട് സംസാരിച്ചു, ഭയങ്കര കരുതലായിരുന്നു. അതിൻ്റെയൊക്കെ വിശ്വാസത്തിൽ ഞാൻ അവൾക്ക് കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ അയച്ചു കൊടുത്തു. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു കോള് വന്നു. എൻ്റെ ഫോട്ടോസും വീഡിയോസൊന്നും പുറത്താരും കാണാൻ പാടില്ലെങ്കിൽ ഞാൻ അവർക്കൊരു പത്ത് ലക്ഷം രൂപ കൊടുക്കണം. എങ്ങനെ ആലോചിച്ചിട്ടും ഇതിൽ നിന്ന് എങ്ങനെ തലവരാന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. എൻ്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും പ്രശ്നമായത്. എൻ്റെ മുന്നിൽ ഇതല്ലാതെ വേറെ വഴിയൊന്നും കണ്ടില്ല.
ഹലോ, ആ ഞാനാ ശ്രുതി. എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണമായിരുന്നു. ആ, എൻ്റെ ഭർത്താവിനൊരു ചെറിയ ഇഷ്യൂ. അതെ, നമുക്കിനി ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. ഈ വീട്ടിൽ സമാധാനം ഇല്ലാത്തതേ ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന വേദന കാരണോ ഞാൻ ഈ അനുഭവിക്കുന്നതെല്ലാമേ നിങ്ങൾക്കും കൂടെ വേണ്ടിയാ. ഒറ്റയ്ക്കൊരു കുട്ടിയെ ഉണ്ടാക്കിയിട്ടേ എനിക്കൊന്നും എടുക്കാനില്ല. നിങ്ങളെക്കാളും ഇഞ്ചക്ഷനും മെഡിസിനും ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എടുക്കുന്ന എഫേർട്ട് നിങ്ങളുടെ അമ്മ കാണുന്നില്ല. അതാ അവരെന്നെ കുറ്റപ്പെടുത്തുന്നേ. അമ്മ എന്നെ കുറ്റപ്പെടുത്തുമ്പോഴേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ പ്രശ്നം അവിടെ തീരില്ലായിരുന്നോ? പക്ഷെ നിങ്ങൾ എന്താ ചെയ്തേ? അതിനു പകരം നിങ്ങളുടെ സന്തോഷം തേടിപ്പോയി. അപ്പം നിങ്ങൾ ഈ കുഴി വീണത് വലിയ തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല.